ഒരു അമ്മയുടെ സ്നേഹത്തിന് അതിരുകളില്ല എന്ന് നമുക്കറിയാം. പക്ഷേ അതിൻ്റെ അത്യുന്നത രൂപം കടലിൻ്റെ ഈ ജീവിയിൽ നമുക്ക് കാണാൻ പറ്റും. കടലിൻ്റെ അടിത്തട്ടിൽ സൂര്യപ്രകാശം പോലും എത്താത്ത അത്യന്തം ഇരുണ്ട ലോകത്തിൽ ജീവിക്കുന്ന ഒരു അത്ഭുത ജീവിയെ പറ്റിയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. മുട്ടയിട്ട അമ്പത്തിമൂന്ന് മാസം, അതായത് നാല് വർഷത്തിലേറെയായി അവൾ തൻ്റെ കുഞ്ഞുങ്ങളെ കാത്തു സൂക്ഷിക്കുന്നു. അത് തന്നെയാണ് ലോകത്തിൻ്റെ ഏറ്റവും ദീർഘമായ മാതൃത്വം. വരൂ, ആ ജീവിയെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ നമുക്ക് കാണാം. ഈ ജീവിയുടെ ശാസ്ത്രീയ നാമം ഗ്രെനലെഡോൺ ബൊറിയോപസിഫിക്ക എന്നാണ്. പ്രധാനമായും കാണപ്പെടുന്നത് പസഫിക് ഓഷ്യൻ്റെ, അതായത് ശാന്തസമുദ്രത്തിൻ്റെ മോണ്ടറി സബ്മറൈൻ കാനിയോൺ എന്ന ഭാഗത്താണ്. ആയിരത്തി നാനൂറ് മുതൽ രണ്ടായിരം മീറ്റർ ആഴത്തിൽ അടിത്തട്ടിലാണ് കാണപ്പെടുന്നത്. ആഴക്കടലിൽ അത്യന്തം തണുപ്പാണ്. ഏകദേശം മൂന്ന് ഡിഗ്രിയാണ് തണുപ്പ്. ഇവിടെ സൂര്യപ്രകാശം ലഭിക്കാത്തത് കാരണം നല്ല ഇരുട്ടായിരിക്കും. ഭക്ഷണക്ഷാമം ഇവിടെ കൂടുതലാണ്. അതുകൊണ്ട് ശരീരത്തിൻ്റെ മെറ്റബോളിസം വളരെ കുറവാണ്. ഇവിടെ നമുക്ക് അപൂർവമായി കാണാൻ കഴിയുന്ന അന്യഗ്രഹജീവിയെ പോലെ തോന്നുന്ന ഒരു ജീവിയുണ്ട്. ആ ജീവിയുടെ പേരാണ് deep sea octopus. Deep sea ഓക്ടോപ്പസിൻ്റെ ജീവിതവും അത്ര തന്നെ വിചിത്രവും വിസ്മയകരവുമാണ്. മറ്റുള്ള ഓക്ടോപ്പസിൻ്റെ ആയുസ് സാധാരണ രണ്ട് വർഷം വരെയാണ്. ഇവ ഒരു മാസം മുതൽ രണ്ട് മാസം വരെയാണ് മുട്ടകളെ സംരക്ഷിക്കുക. ഇവിടെയാണ് ഡീപ് സീ ഓക്ടോപ്പസിൻ്റെ അത്ഭുതം അടങ്ങിയിരിക്കുന്നത്. അമ്പത്തിമൂന്ന് ആഴ്ച, അതായത് നാല് വർഷം അഞ്ചു മാസം വരെ അവർ മുട്ടകളെ സംരക്ഷിക്കുന്നു. ഇടയ്ക്ക് മുട്ടയിൽ പറ്റിക്കൂടുന്ന ചെളികളും പായലുമൊക്കെ മാറ്റി ക്ലീൻ ചെയ്തുകൊണ്ടേയിരിക്കും. തൻ്റെ ജീവിതത്തിൻ്റെ പകുതി ഭാഗവും തൻ്റെ മുട്ടയ്ക്ക് കാവൽ ഇരിക്കുന്നു. അത് എങ്ങനെയാണെന്ന് അറിയണ്ടേ? ഭക്ഷണം പോലും കഴിക്കാതെ അവിടെ നിന്ന് ഒട്ടും മാറാതെ മുട്ടയ്ക്ക് കാവലിരിക്കുന്നു. ഇതിൽ സങ്കടപ്പെടുത്തുന്ന മറ്റൊരു കാര്യമുണ്ട്. മുട്ടകൾ വിരിഞ്ഞ് അധികം താമസിയാതെ അമ്മ മരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഭക്ഷണം കഴിക്കാതെ ആവുമ്പോൾ ശരീരത്തിൻ്റെ ഊർജം നഷ്ടപ്പെട്ട് തൊലികൾ പോയി കാഴ്ച നഷ്ടപ്പെട്ട് മരിക്കുന്നു. നോക്കൂ, ഇതുപോലെയുള്ളൊരു മാതൃത്വം എവിടെയെങ്കിലും നമുക്ക് കാണാൻ പറ്റുമോ? ഇതിന് കാരണമായി ശാസ്ത്രജ്ഞർ കണ്ടെത്തിയത് തലച്ചോറിലെ ഓപ്റ്റിക് ഗ്ലാൻഡാണ്. ഈ ഗ്ലാൻഡാണ് പ്രത്യുൽപാദനവും വയസ്സാകുന്നത് നിയന്ത്രിക്കുന്നത്. മുട്ടയിട്ട ശേഷം ഈ ഗ്രന്ഥി പ്രത്യേക ഹോർമോൺ പുറത്തുവിടുന്നു. ഇതോടെ ഭക്ഷണം നിർത്തുന്നു. അതായത് അവയവങ്ങൾ പതുക്കെ തകരുന്നു. അവസാനം മുട്ടകൾ വിരിഞ്ഞ ശേഷം മരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന സംശയം ആൺ ഓക്ടോപ്പസ് രക്ഷപ്പെട്ടെന്ന്. എന്നാൽ അവിടെയും പ്രത്യേകതയുണ്ട്. ഇണചേരുന്ന സമയത്ത് ബീജങ്ങൾ അടങ്ങിയ ഒരു കൂട് പെണ്ണിൻ്റെ ശരീരത്തിലേക്ക് എത്തിക്കുന്നു.
ഇതോടെ ആൺ ഓക്ടോപ്പസ് ഭക്ഷണം നിർത്തുന്നു, ആഴ്ചകൾക്കുള്ളിൽ മരിക്കുന്നു. എന്തൊരു ജീവിതമാണ്! തൻ്റെ തലമുറ ഉണ്ടാക്കാൻ വേണ്ടി അപ്പനും അമ്മയും മരണം ഏറ്റുവാങ്ങുന്നു. ഇപ്പോൾ വേറൊരു ചോദ്യം വരുന്നത്, ഇത് എങ്ങനെ കണ്ടുപിടിച്ചെന്ന്. രണ്ടായിരത്തി ഏഴിൽ പസഫിക് ഓഷനിലെ മോണ്ടറി സബ്മറൈൻ കാനിയോൺ എന്ന സ്ഥലത്തേക്ക് മോണ്ടറി ബേ അക്വേറിയം റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഒരു റിമോട്ട് വഴി നിയന്ത്രിക്കുന്ന ഉപകരണത്തിൽ ഒരു പെൺ ഓക്ടോപ്പസ് മുട്ടകളെ കാത്തിരിക്കുന്നത് കണ്ടു. മാസങ്ങൾക്ക് ശേഷം വീണ്ടും അവിടെ ചെന്നപ്പോൾ അതേ പാറയിൽ അതേ മുട്ടകളെ കാത്തിരിക്കുന്നത് കണ്ടു. ഇങ്ങനെ പല പ്രാവശ്യം, അതായത് പതിനെട്ട് തവണ ആ സ്ഥലത്ത് എത്തി പരിശോധിച്ചു. അവസാനം രണ്ടായിരത്തി പതിനൊന്നിൽ അമ്പത്തിമൂന്ന് ആഴ്ച കഴിഞ്ഞ് എത്തിയപ്പോൾ മുട്ടകൾ വിരിഞ്ഞ് അമ്മ മരിച്ചിരിക്കുന്നതായാണ് കണ്ടെത്തിയത്. ഈ ജീവിക്ക് മൂന്ന് ഹൃദയങ്ങളുണ്ട്. രണ്ട് ഹൃദയം ചിറകിലേക്ക് രക്തം പാസ് ചെയ്യുന്നു. പിന്നെ ഒൻപത് ബ്രെയിനുകളാണ് ഉള്ളത്. ഒരു പ്രധാന ബ്രെയിൻ തലയിലും കൂടാതെ ഓരോ കൈകൾക്കും, അതായത് എട്ട് കൈകൾക്കും ഓരോ ചെറിയ ബ്രെയിനുണ്ട്. അതുകൊണ്ടാണ് ഒരു കൈ കൊണ്ട് ഷെല്ല് തുറക്കുമ്പോൾ മറ്റേ കൈ കൊണ്ട് ഭക്ഷണം തേടാൻ കഴിയുന്നത്. കൈകൾ അറ്റുപോയാൽ അവിടെ വീണ്ടും വളരും. ഇവയുടെ വേറെ പ്രത്യേകതകൾ എന്താണെന്ന് വെച്ചാൽ ഇവയുടെ രക്തത്തിൻ്റെ നിറം നീലക്കളറാണ്. മികച്ച ബുദ്ധിശക്തിയുള്ള ജീവിയാണ്. നിറം മാറാൻ അപാര കഴിവാണിവർക്ക്. ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ കറുത്ത മഷി പുറത്തുവിടും. ഡീപ് സീ ഓക്ടോപ്പസിനെ പറ്റിയുള്ള ഈ Video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ആർക്കും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു തേങ്ങാക്കള്ളനായ ജീവിയെ നമുക്ക് പരിചയപ്പെടാം. ഇനിയും ഇതുപോലത്തെ അത്ഭുത ജീവികളെക്കുറിച്ച് അറിയാൻ വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.